ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അവരിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് അവരുടെ പാർട്ടിയുടെ നേതാക്കൾ തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്നാണ് ഇപ്പോൾ അവർ തന്നെ പറയുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന നേതൃയോഗത്തിലാണ് ഇത്തരത്തിലൊരു വിമർശനം വന്നിരിക്കുന്നത്. ഈ വിമർശനം ഉന്നയിച്ചത് വേറെ ആരുമല്ല, ഉദ്ഘാടകനായി വന്നിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ RADHAMOHANAGRAWAL എം പി ആണ് ഇത്തരത്തിലൊരു ചർച്ച തുടങ്ങി വെച്ചത്. അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് നമ്മൾ ബി ജെ പി ഇവിടെ ക്ലച്ച് പിടിക്കാതെ പോകുന്നത് എന്ന് നേതാക്കളോട് ചോദിച്ചു. അപ്പോൾ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് ഇവിടെ താഴെ തട്ടിലേക്ക് പ്രവർത്തനം നടക്കുന്നില്ല, അതാണ് പ്രശ്നമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. പക്ഷേ അഗർവാൾ കൃത്യമായി പറയുന്നു, താഴെ തട്ടി നടക്കാത്തതല്ല പ്രശ്നം, ഇവിടെ നിങ്ങളെപ്പോലുള്ള നേതാക്കൾ കാരണം ഇവിടെ പ്രതിസന്ധിയാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു. ഇവിടുത്തുള്ള പടലപ്പിണക്കവും ഗ്രൂപ്പിസവും ഒക്കെ തന്നെയാണ് KERALA ത്തിലെ ബി ജെ പി വളരാതിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സമാനമായ അഭിപ്രായമാണ് നരേന്ദ്രമോദിക്കുള്ളതെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ അവിടുത്തെ ബി ജെ പിയുടെ നേതാക്കൾ തന്നെയാണെന്നും അതിന് ഏറ്റവും വലിയ ഉദാഹരണം KERALA മാണെന്നും കൂടി അദ്ദേഹം വിമർശനത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്നുള്ള ചോദ്യത്തിന് ഈ ഉത്തരം പറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദി തന്നെയാണെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബി ജെ പിയുടെ KERALA ത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ തന്നെയാണെന്നും തൃശ്ശൂർ പിടിച്ചെടുക്കുകയാണ് മുന്നിലുള്ള ഏറ്റവും വലിയ പദ്ധതി എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ നിന്ന് നാലോ അഞ്ചോ സീറ്റിൽ കൂടി പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഒന്നാമതാണ് തൃശ്ശൂർ എന്നാണ് അദ്ദേഹം അഗർവാൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ സാധിക്കുമെങ്കിൽ ഇവിടെയും സാധിക്കും എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ മുന്നിട്ട് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് കോൺഗ്രസിനെയൊക്കെ തകർത്ത് അവിടെ ബി ജെ പി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ KERALA ത്തിലും അത്തരത്തിലുള്ള നീക്കങ്ങൾ വേണമെങ്കിൽ ആകാം എന്ന സൂചനയാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് ശബരിമലയിൽ നടന്നതെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശബരിമലയുടെ കാര്യത്തിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള ശ്രമം കൂടി ഡോക്ടർ അഗർവാൾ ഇവിടെ നടത്തിയിട്ട് പോകുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം KERALA ത്തിലെ ഇത്രയേറെ വികസനമുണ്ടായ കാലം വേറെ ഇല്ലെന്ന് കൂടി അദ്ദേഹം പറയുന്നു. അതായത് KERALA ത്തിൽ പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായിരിക്കുന്ന ഈ ഒരു വികസനം, ആ വികസനത്തിൽ ബി ജെ പി നേതൃത്വത്തിന് വല്ലാണ്ട് അസൂയുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇത്രയും നന്നായി KERALA ത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നൊരു സമയം വേറെ ഇല്ല എന്ന് പറയുമ്പോൾ വികസനങ്ങൾ ഇല്ലാതെ പോകുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ ആരാണ് ഭരിക്കുന്നത് എന്നവർ സ്വയമായി ഒന്ന് തീരുമാനിച്ചാൽ മതിയാകും എന്നേ പറയാനുള്ളൂ. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ അങ്ങ് എടുക്കാനുള്ള സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾക്ക് അടിത്തറ പകരുക എന്നുള്ളതാണ്. ഒപ്പം നേതൃയോഗങ്ങൾ തൃശ്ശൂരിൽ നടക്കുന്നതും അതിന്റെ ഭാഗമായി തന്നെയാണ്. പക്ഷേ ബി ജെ പിയുടെ പ്രതിസന്ധി ബി ജെ പിയുടെ നേതാക്കളാണ് എന്ന് പറയുമ്പോൾ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആ പാർട്ടിയിൽ നടക്കുന്നത് എന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും തൃശ്ശൂരിൽ ബി ജെ പിയുടെ നേതൃയോഗങ്ങളിൽ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രം രംഗത്ത് വന്നിരിക്കുന്നത് ഇതൊരു താക്കീതായി തന്നെയാണ്. അതായത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായൊരു ഭൂരിപക്ഷം KERALA ത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ നടപടികൾ ഇവിടെ ഉണ്ടാകും എന്നതിൻ്റെ സൂചന തന്നെയാണ് നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കം മുൻനിർത്തിക്കൊണ്ട് കേന്ദ്ര കേന്ദ്രത്തിന്റെ തന്നെ വക്താവ് ഇവിടെ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഗ്രൂപ്പിസവും പടലപ്പിണക്കൊക്കെ മറന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഇവിടെ വിജയം ലക്ഷ്യമാക്കി പ്രവർത്തിച്ച് ഇവിടുന്ന് നേതാക്കളെ ലോക്സഭയിലേക്ക് അയച്ചില്ലെങ്കിൽ പണി പാളും എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പ്രശ്നം അവിടുത്തെ നേതാക്കളെന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നതിനൊപ്പം തന്നെ KERALA ത്തിൽ നടക്കുന്ന വികസനങ്ങളിൽ അവർക്ക് അസൂയയുണ്ടെന്നറിഞ്ഞതിലും വലിയ ആവേശത്തിലാണ് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ. കാരണം ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും അവരുടെ തലവേദനയായി നിൽക്കുന്നത് വികസന പ്രശ്നങ്ങളാണ്. അത് KERALA ത്തിലില്ല. അതുകൊണ്ടുകൂടിയാണ് ഇവിടെ ബി ജെ പിയിലേക്ക് ആളുകൾ പോകാത്തത് എന്നൊരു ബോധ്യം കൂടി അവർക്കിനി എന്നുണ്ടാകും എന്നതാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ചോദ്യം.